നമസ്കാരം. പുതിയ ചിന്ത, പുതിയ വിഷയം. മനസ്സും സമ സനാതനവും അല്ലെങ്കിൽ സനാതനധർമ്മവും. നമ്മുടെ ഋഷീശ്വരന്മാർ, ആചാര്യന്മാർ, ഗുരുക്കന്മാർ, മഹർഷിമാർ ആദ്യകാലങ്ങളുടെ അവരുടെ അന്വേഷണ വിഷയത്തിന്റെ ഭാഗമായി ശരീരത്തിനപ്പുറം എന്തുണ്ട് എന്നുള്ള ചിന്തയിലേക്ക്, മനസ്സെന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് പോകുന്നു, ഒരു ദർശനത്തിലേക്ക് പോകുന്നു. ഈ സങ്കല്പ സങ്കല്പം എന്ന് പറഞ്ഞാൽ വേറെ ഒരു സ്ഥലത്തിലേക്ക് പോകും, ദർശനത്തിലേക്ക് പോകുന്നു. മനസ്സ്, Mind, അതെവിടെ ഇരിക്കുന്നു ഇന്നും കണ്ടുപിടിച്ചിട്ടില്ല. ആധുനിക ശാസ്ത്രവും ഇന്ന സ്ഥലത്തിരിക്കുന്ന ഹാർട്ട് പോലെ, ഹൃദയം പോലെ, അല്ലെങ്കിൽ ലിവർ പോലെ, കിഡ്നി പോലെ, കൈകാലുകൾ പോലെ ഇന്ന സ്ഥലത്താണ് ഇരിക്കുന്നതെന്ന് പറയാൻ കഴിയുന്നില്ല. അതൊരു ചിന്തയാണ്, ഒരു ബോധമണ്ഡലമാണ്. തലച്ചോറിൻ്റെയൊക്കെ ഒരു ബോധമണ്ഡലമാണ്, ശരിക്കും ഒരു ബോധം ബോധ്യമാണ് മനസ്സെന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു ബോധ്യമാണ് മനസ്സെങ്കിൽ, അല്ല അങ്ങനെ ഒരു ചിന്തയാണ് മനസ്സിൻ്റെ മനസ്സെന്നൊക്കെ പറയുന്നതെങ്കിൽ അത് എത്ര തരമുണ്ട്? അപ്പൊ തരം എത്ര, ഒരു തരത്തിലല്ലേ മനസ്സുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ ഗുണങ്ങൾ അനുസരിച്ച് ഇതിനെ വേർതിരിക്കാൻ പറ്റുമോ? ഇത് വളരെ ശാസ്ത്രീയമായ ചിന്തിത കാര്യങ്ങളാണ്. നമ്മൾ ചുമ്മാ ഈ അനാവശ്യമായ ചർച്ചകളിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഇതൊന്നും പഠിക്കാത്തത്. അങ്ങനെ മനസ്സിന് വ്യത്യസ്ത തലത്തിലുള്ള ഗുണങ്ങളുണ്ടോ? അടുത്ത ചിന്ത. അപ്പോഴാണ് മൂന്ന് തരത്തിൽ വേണമെങ്കിൽ നമുക്ക് മനസ്സിന്റെ ചിന്തകളെ, മനസ്സിനെ അല്ല, മനസ്സിന്റെ ഗുണങ്ങളെ, മനുഷ്യന്റെ ഗുണങ്ങളെ മനസ്സ് വെച്ചുകൊണ്ട് മനസ്സിന്റെ മാനസിക ചിന്തയനുസരിച്ച് മനുഷ്യന്റെ ഗുണങ്ങളെ മൂന്നായിട്ട് തിരിക്കാം. സാത്വിക ഗുണമെന്നും രജോ ഗുണമെന്നും തമോ ഗുണമെന്നൊക്കെ തിരിക്കാം. അപ്പൊ ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കുമ്പോൾ ഏറ്റവും സത്യത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ ഏറ്റവും സൂക്ഷ്മമായ മനോഹരമായ ഒരു ചിന്ത, അതിനൊരു രൂപം, അത് സാത്വികമെന്ന് പറയുന്നൊരു ഒരു ചിന്ത. അത് കഴിഞ്ഞാൽ രജോ ഗുണം, അത് നമ്മൾ വ്യവഹാര ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന മറ്റ് ഗുണഗണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ പറയുന്നു. മറ്റത് കുറച്ചുകൂടി ഉയർന്ന തലത്തിലുള്ള ഒരു ചിന്തയാണ്. മൂന്നാമത് രണ്ടുമില്ലാത്ത ഒരു തമോ ഗുണം. തമോ ഗുണം എന്ന് പറഞ്ഞാൽ അത് അഴുക്ക ഗുണം എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ ഇത് രണ്ടും ഇല്ലാത്തൊരവസ്ഥ. വെള്ളമില്ലാത്ത പാത്രം എന്ന് പറഞ്ഞാൽ അഴുക്ക പാത്രം എന്നർത്ഥമില്ല. അല്ല തമോ ഗുണം, ഓ ഈ തമോ ഗുണമാണ് അവൻ എന്ന് പറഞ്ഞാൽ കുഴപ്പക്കാരനാണെന്നാണ്, അല്ലെ കുഴപ്പക്കാരിയാണെന്ന്. അങ്ങനല്ല, ഈ പ്രകാശം കുറവുള്ള ആദ്യം പറഞ്ഞ രണ്ട് ഗുണങ്ങളുടെയും പ്രകാശം ഇല്ലായ്മത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ വേറെ അഴുക്ക് ഉണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ വരുന്നു.
ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്ന് പറഞ്ഞ് മൂന്ന് സങ്കല്പം വയ്ക്കുന്നു, മൂന്ന് കാഴ്ചപ്പാടുകൂടി കൊണ്ട് ഫിറ്റ് ചെയ്യുന്നു. സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരമല്ല കേട്ടോ, അത് രൂപമാറ്റത്തിൻ്റെയും രൂപപ്പെടലിൻ്റെയും നിലനിൽക്കലിൻ്റെയും രൂപമാറ്റത്തിൻ്റെയും. അങ്ങനെ പഠിച്ചാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. രൂപപ്പെടലിൻ്റെയും രൂപമാ നിലനിൽക്കലിൻ്റെയും രൂപമാറ്റത്തിൻ്റെയും, അതിന് രൂപമാറ്റം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയാണല്ലോ ആധുനിക സയൻസും പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രൂപപ്പെടലിൻ്റെ മായി ബന്ധപ്പെടുത്തിയ ഒരു ഗുണവും അതുമായിട്ടുള്ള കാര്യങ്ങൾ അതിന് ബ്രഹ്മാവുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു മനസ്സിന് മനുഷ്യന് മനസ്സിലാവാനാണ് കേട്ടോ. അല്ല ബ്രഹ്മാവെന്ന് പറഞ്ഞ ആൾ സ്വർഗത്തിൽ കയറി ഇരിപ്പൊന്നുമില്ല. മനുഷ്യന് മനസ്സിലാകാൻ വേണ്ടി ഒരു രൂപം വേണം എന്നുള്ളതാണ്. അരൂപമായൊരു വസ്തുവിനുമായിട്ട് കോറിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. ഇപ്പം ഞാനിരിക്കുന്നത് പട്ട തിരുവനന്തപുരം പട്ടത്തിനടുത്താണെന്ന് പറയുമ്പോൾ എനിക്കൊരു ഭൂമിശാസ്ത്ര പ്രദേശം ഉണ്ടെങ്കിലേ കോറിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇന്ത്യയിൽ ജനിച്ചു എന്ന് പറയുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്നൊരു ഭൂമിശാസ്ത്ര പ്രദേശത്തെക്കുറിച്ച് എനിക്കൊരു ബോധ്യമുണ്ടെങ്കിലേ അത് കോറിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ഈ ഭൂമിയിലാണെന്ന് പറയുമ്പോൾ എനിക്ക് കോറിലേറ്റ് ചെയ്യണം, ഭൂമിയെക്കുറിച്ചൊരു ധാരണ എനിക്ക് ഉണ്ടാവണം, എങ്കിലേ കോറിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലുമായിട്ടൊന്ന് എനിക്ക് കണക്ട് ചെയ്തുകൊണ്ടല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ശൂന്യത എന്നുകൊണ്ടൊരു ചിന്തയില്ലല്ലോ. അല്ലെങ്കിൽ എനിക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് കറക്റ്റ് വാക്ക്. എനിക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് എൻ്റെ ചിന്തയിൽ അത് വരണമെങ്കിൽ എനിക്ക് ഏതുമായിട്ടെങ്കിലും കോറിലേറ്റ് ചെയ്യണം. അങ്ങനെ കോറിലേറ്റ് ചെയ്യുമ്പോഴാണ് ഒരു രൂപവുമായി കോറിലേറ്റ് ചെയ്താൽ എനിക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും. അപ്പോൾ ബ്രഹ്മ എന്ന് പറയുന്ന ഒരു രൂപത്തിലുമായിട്ട് നിങ്ങൾ കോറിലേറ്റ് ചെയ്തോളൂ എന്നേ പറയുന്നുള്ളൂ. അല്ലാതെ ബ്രഹ്മ എന്ന് പറഞ്ഞ ഒരാളെ അവിടെ കയറിയിരിപ്പില്ല. അതുപോലെ തന്നെ വിഷ്ണു മഹാവിഷ്ണുവായി ബന്ധപ്പെടുത്തി. ഇത് രണ്ടുമല്ല, മൂന്നാമത്തത് തമോ ഗുണവുമായി ബന്ധപ്പെടുത്തി. ഇത് രണ്ടും ഇല്ലാത്തൊരവസ്ഥ, മൂന്നാമത്തെ അവസ്ഥയിൽ വരുന്നതാണ് ശിവനുമായി ബന്ധപ്പെടുത്തി. അല്ല തമോ ഗുണം ശിവനാണ്, അപ്പൊ ശിവൻ കുഴപ്പമാണെന്ന് പറഞ്ഞ് പഠിച്ചു വെക്കരുത്. ഈ പഠിക്കുന്നതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. ഈ മൂന്ന് ഗുണങ്ങൾക്കും മൂന്ന് ദേവ രീതികൾ ചിന്തിക്കാമെന്ന് പറഞ്ഞ ചിന്തിക്കാം, അങ്ങനെ ചിന്തിക്കാന്നാ പറഞ്ഞ കേട്ടോ, അല്ലാതെ വേറെ അങ്ങനെ ചിന്തിക്കാമെങ്കിൽ ലക്ഷ്മി സരസ്വതി, ലക്ഷ്മി, ഉമാദേവി, ഉമ എന്നിങ്ങനെ മൂന്ന് സ്ത്രീകളെയും കൂടി ചേർത്ത് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഭാരതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാവോ? ഭാരതീയരുടെ അല്ല, ഭാരതത്തിന്റെ. ഭാരതീയർ കുഴപ്പക്കാരായിരുന്നു, തോന്നിവാസങ്ങളും ഗുണ്ടാമണ്ടിത്തരങ്ങളെ കയ്യിലുള്ളായിരുന്നു. അത് സ്ത്രീകളെ കാര്യം എടുത്താൽ, സ്വത്തിന്റെ കാര്യം എടുത്താൽ, അധികാരത്തിന്റെ കാര്യം എടുത്താൽ, ജാതിയുടെ കാര്യം എടുത്താൽ കയ്യിരിപ്പ് വളരെ മോശമായിരുന്നു ഭാരതീയരുടെ. പക്ഷെ ഭാരതത്തിന്റെ ദർശനം വളരെ നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ ഭാരതീയരുടെ ദർശനം വേറെയാണ്, ഭാരതീയരുടെ കാഴ്ച പ്രയോഗം വേറെയാണ്, സിദ്ധാന്തം വേറെ, പ്രയോഗം വേറെ. അതാണ് എൻ്റെ മുഴുവൻ ശ്രമവും. ഇത് സിദ്ധാന്തം ശരിയാണോ പ്രയോഗം ശരിയാണോ എന്ന് അന്വേഷിക്കലാണ് എൻ്റെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി. അപ്പൊ സിദ്ധാന്തത്തിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എല്ലാ ഉമ ഒരാൾ പിന്നെ പുരുഷനുണ്ടെങ്കിൽ കൂടെ സ്ത്രീയുണ്ട്, ലക്ഷ്മിയുണ്ട്, സരസ്വതിയുണ്ട്, ഉമയുണ്ട്. ഉമാമഹേശ്വരനാണ്, അർദ്ധനാരീശ്വരനാണ്. പകുതി ഭാഗം സ്ത്രീ തന്നെയാണ്, കറക്റ്റ് പകുതി സ്ത്രീ, ഒരു മില്ലിമീറ്റർ പോലും വ്യത്യാസമില്ലാതെ കറക്റ്റ് പകുതി സ്ത്രീ, കറക്റ്റ് പകുതി പുരുഷൻ. അങ്ങനെയല്ലേ ഉള്ളൂ. സ്ത്രീ പുരുഷ സംയോഗത്തിലൂടെയല്ലേ പുതിയതുള്ളൂ. എങ്ങനെയാ മാറി നിൽക്കാൻ പറ്റുന്ന സ്ത്രീക്കും പുരുഷനും? രണ്ടില്ല. പിന്നെ അധികാരവും സമ്പത്തും പദവിയും പിന്നെ മനുഷ്യനെ കീഴടക്കാൻ ശ്രമിച്ചപ്പോൾ അത് സാത്വിക രജോ ഗുണങ്ങൾക്ക് പകരം ആ താമസ തമസിന്റെ ഗുണം കയറി അത്തരം ഗുണങ്ങൾ കയറി പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണിനെ നമുക്ക് മണ്ണ് നമുക്ക് പിന്നെ വിൽക്കാനുള്ള വസ്തുവായി മണ്ണിനെ നമ്മൾ വേറെ രൂപത്തിൽ കാണുന്നു, വെള്ളത്തെ നമ്മൾ വേറെ രൂപത്തിൽ കാണുന്നു, വായുവിനെ വേറെ രൂപത്തിൽ കാണുന്നു, മനുഷ്യരെ അങ്ങനെ കണ്ട് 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 വന്ന് സ്ത്രീകളെ നമ്മൾ വേറെ രൂപത്തിൽ കാണുന്നു, കുട്ടികളെ വേറെ രൂപത്തിൽ കാണുന്നു, മുതിർന്നവരെല്ലാം വേറെ രൂപത്തിലേക്ക് കാണുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യരെത്തുന്നു. അത് തത്വത്തിന്റെ കുഴപ്പമാണോ? ഒരിക്കലുമല്ല. അപ്പൊ ഇങ്ങനെ മൂന്ന് ഗുണങ്ങളുണ്ടെന്നും മനസ്സിന് മൂന്ന് ഗുണ മൂന്ന് ഗുണങ്ങളുണ്ടെന്നും അല്ലെങ്കിൽ മൂന്ന് രീതിയിൽ നമുക്ക് മനസ്സിനെ ഇങ്ങനെ ചിന്തിക്കാം, മൂന്ന് രീതിയിലുള്ള അവസ്ഥ വരുമെന്നും അതിന് മൂന്ന് ദേവന്മാരുമായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാകുമെന്നും ആ ദേവന്മാരുമായിട്ട് മാത്രം നിങ്ങൾ സങ്കല്പിക്കരുത്, അതോടൊപ്പം ദേവിമാരും കൂടെ ഉണ്ടെന്നും പറയുന്ന വളരെ വിശാലമായൊരു കാഴ്ചപ്പാട് നമ്മുടെ ഭാരതത്തിൽ കിടപ്പുണ്ട്, സനാതനധർമ്മത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ മനസ്സിനെക്കുറിച്ച് ഞാൻ പറയാൻ വന്നത് മനസ്സിനെക്കുറിച്ച്, മനസ്സിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്, മനസ്സിൻ്റെ ചിന്തകളെക്കുറിച്ച് മൂന്നായിട്ട് മൂന്ന് ഭാഗമുണ്ടെന്നും ഋഷീശ്വരന്മാർ പറഞ്ഞു തന്നതാണ് നമുക്ക്. ഋഷിമാർ മൂന്ന് ഭാഗമുണ്ടെന്നും അതിൽ രണ്ട് ഭാഗം, ഒന്നാമത്തെ ഭാഗം വളരെ മനോഹരമായത്, രണ്ടാമത്തെ ഭാഗം ഒരു അവസ്ഥ എന്നുള്ള നിലയിൽ മനോഹരമാണ്. പക്ഷെ മൂന്നാമത്തെ ഭാഗം ഈ രണ്ട് ഭാഗമില്ലാത്ത ഒരു ശൂന്യ ഭാവത്തിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ഒരു ഇത് ബാക്കിയെല്ലാം ഒഴിഞ്ഞു വരുന്ന ഒരു ഭാവത്തിലേക്ക് വരുന്ന രീതിയാണ്. അവിടെയാണ് ബാക്കി അഴുക്കുകൾ കയറുന്നത്. നമ്മുടെ മനസ്സ് വളരെ ശൂന്യമാക്കി വെച്ചാൽ സ്വാഭാവികമായിട്ട് അഴുക്കുകൾ കയറുമല്ലോ മനസ്സിലേക്ക്, സാത്താൻ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ കയറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി സാത്താൻ ഉണ്ടോ എന്ന് ചോദിച്ചളയരുത്. സാത്താൻ എന്ന് പറഞ്ഞാൽ അഴുക്ക ചിന്ത എന്നുള്ള അർത്ഥത്തിലാണ്, അല്ലാതെ സാത്താൻ എന്ന് പറഞ്ഞ ഒരാളില്ല. ഈ വാച്യാർത്ഥത്തിൽ എല്ലാ കാര്യം എടുക്കരുത്, വ്യംഗ്യാർത്ഥത്തിലേ നമ്മൾ ചിന്തിക്കാവൂ. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഉടനെ നാച്ചർ അല്ലേ എന്നല്ല, പ്രകൃതി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥവുമുണ്ട്. ഓരോന്നിനും അർത്ഥ വ്യത്യാസം, പല പല അർത്ഥങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കുന്നത് ഏത് എന്നുള്ളതനുസരിച്ചാണ് ഇരിക്കുന്നത്. സന്ദർഭം പ്രധാനമാണ്, കേൾക്കുന്ന വാക്ക് പ്രധാനമാണ്, അർത്ഥം പ്രധാനം, ഇതെല്ലാം പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ മനസ്സിൻ്റെ മൂന്ന് അവസ്ഥകളെക്കുറിച്ച് അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള ഗുണങ്ങളുണ്ടെന്നും ആ ഗുണങ്ങളിൽ ഏറ്റവും വേണ്ട ഏറ്റവും വേണ്ടത് ഏത് ഗുണമാണെന്നും ഒക്കെ പറയുന്ന കാഴ്ചപ്പാട് സനാതനധർമ്മത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക. ഈ മൂന്ന് ഗുണത്തിനും ഓരോ അർത്ഥത്തിൽ നമുക്ക് മനോഹരമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡോക്ടർ രാധാകൃഷ്ണൻ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ നമ്മുടെ ആരായിരുന്നു ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന അദ്ദേഹം. മൂന്ന് രൂപ വിലയുള്ളൂ പുസ്തകത്തിൻ്റെ. ആ പുസ്തകം നമുക്ക് നെറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന പുസ്തകമാണ്. അതിനകത്ത് ഭാരതത്തിൻ്റെ അന്തരാത്മാവെന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഞാൻ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ കാണിക്കാം, എല്ലാവരും എടുത്തൊന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ഭാരതത്തിൻ്റെ അന്തരാത്മാവ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ശ്രേയസ് എന്ന ബുക്ക് ബുക്ക് പിന്നെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ, ശ്രേയസിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ ബുക്കിൽ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ അങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുത്തതാണ്. ഇതിനകത്തൊക്കെ ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു. ഓരോ മതങ്ങളെ സംബന്ധിച്ചും ഹിന്ദു മതത്തെക്കുറിച്ച്, ക്രിസ്ത്യൻ മതത്തെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന, ഡോക്ടർ രാധാകൃഷ്ണൻ പറയുന്ന ഒരു സെൻറ്റൻസ് ഞാനൊന്ന് വായിക്കാം, അത് എല്ലാവരും അറിഞ്ഞിരിക്കുന്നതാണ്.
എന്തിനാണ് ഞാൻ ഇത്തരത്തിലൊരു പുസ്തകം എഴുതിയത്? ഭാരതത്തിലെ ഹിന്ദുക്കളുടെ വിവിധ ദാർശനിക സമ്പ്രദായങ്ങളുടെ ധർമാനുഭൂതികളുടെ ആചരണശാസ്ത്രം, വിശ്വാസം, പാരമ്പര്യം എന്നിവയുടെ ഒരു സമഗ്രത ജ്ഞാനവായനക്കാരിൽ ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ്. ജ്ഞാനവായ ജ്ഞാനവായനക്കാരിലാണ് എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇത് ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ ഹിന്ദുമതത്തെ വക്കാലത്തെടുത്ത് ഹിന്ദുമതമാണ് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായെന്ന് ബാക്കി എല്ലാവരും കുഴപ്പക്കാരാണെന്ന് പറയാനുള്ള ഒരു വക്കാലത്തെടുക്കാൻ എനിക്ക് താല്പര്യമില്ല, സമയവുമില്ല. അതല്ല ഇതിൻ്റെ ലക്ഷ്യവും എന്ന് പറയുന്ന പോലെ എൻ്റെ ഈ വീഡിയോയിലെ ലക്ഷ്യം ഹിന്ദുമതമാണ് ഏറ്റവും നല്ലതെന്നും ബാക്കിയുള്ളവരെല്ലാം കുഴപ്പമാണെന്നും. ഇനി ഹിന്ദു മതമൊന്നും ഞാൻ പറയുന്നില്ല, സനാതനധർമ്മം. എനിക്ക് ഹിന്ദു മതം എന്നുള്ള വാക്കിനോട് അഭിപ്രായ വ്യത്യാസം. സനാതനധർമ്മമാണ് ഏറ്റവും നല്ലതെന്നും ലോകത്ത് വേറെ ഒരെണ്ണവും വേറെ ആരും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്നും അതുകൊണ്ട് ഞങ്ങളാണ് മിടുക്കരെന്ന് പറഞ്ഞ് അടിയുണ്ടാക്കാനല്ല ഇതൊന്നും പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ അർത്ഥത്തിൽ എടുക്കരുത്. അപ്പോൾ സത്യാന്വേഷണത്തിന്റെ മാർഗമാണ് സ്വീകരിച്ചത്. സത്യാന്വേഷണത്തിലേക്ക് പോകുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ പോലെ രജസ്, സത്വം, തമസ് എന്നൊക്കെ പറയുന്ന കാഴ്ചപ്പാടുകൾ വരുന്നത്. അത് ഓരോ പിന്നെ എന്താ പറയുക, ആ കാഴ്ചപ്പാടിൽ ഓരോ ദേവന്മാരുമായിട്ട് നമ്മളെ സങ്കല്പിച്ചു മനസ്സിലാക്കുക, റിലേറ്റ് ചെയ്യാൻ വേണ്ടി, കോറിലേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ മൂന്ന് അവസ്ഥയുണ്ടെന്ന് നമ്മളെ പറയുന്നു. ആ അവസ്ഥകൾ നമ്മളെ പഠിപ്പിക്കുന്നു. അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ നീക്കേണ്ടതുണ്ട്. ഇതാണ് മനസ്സുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സനാതനധർമ്മത്തിൽ പറയുന്നത്, ഭാരതത്തിൽ പറയുന്നത്. ഇത് പറഞ്ഞത് ഋഷിമാരാണ്. ഞാൻ ഈ സനാതനധർമ്മ സനാതനധർമ്മം എന്ന് പറയുന്ന കാര്യം അന്ന് ഈ പറയുന്ന പോലെ ഒരു വേറെ ഒരു മതവും ഭാരതത്തിൽ വന്നിട്ടില്ല, ഒരു ആരുമില്ല. ആകപ്പാടെ ഉള്ളത് കുറേ അന്വേഷകരാണ്, കുറേ ദാർശനികരാണ്, കുറേ ആചാര്യന്മാരാണ്, കാര്യങ്ങൾ ആചരിക്കുന്നവരാണ്, കുറേ ഗുരുക്കന്മാരാണ്, കുറേ ഋഷീശ്വരന്മാരാണ്, ഋഷിമാരാണ്, കാര്യങ്ങളെ ദർശിക്കുന്നവരാണ്. ആ ദാർശനിക കാലഘട്ടത്തെക്കുറിച്ച് പറയാനാണ് എനിക്കിഷ്ടവും. അപ്പോൾ ആ ദർശനത്തെക്കുറിച്ച് പറയാനുമാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദർശനത്തിൽ തീർച്ചയായിട്ടും മനസ്സിൻ്റെ മൂന്ന് ഭാഗമായി, മൂന്ന് ഭാഗം എന്ന് പറയുന്നത് മൂന്ന് ഗുണങ്ങൾ പഠിക്കുകയും അതിന് മൂന്ന് ഗുണങ്ങളുണ്ട് എന്ന്, രണ്ട് ഗുണങ്ങളുടെ അഭാവത്തിലാണ് തമസ് എന്ന് പറയുന്ന ഗുണം മനുഷ്യൻ്റെ മനസ്സിൽ ഇരുട്ടെന്ന് പറയുന്ന അല്ലെങ്കിൽ തമസ് എന്ന് പറയുന്ന ഗുണം കയറി വരുന്നതെന്നും അത് നല്ലതല്ല എന്നൊക്കെ ഉള്ള കാഴ്ചപ്പാടാണ് പറയുന്നത്. ആധുനിക ചിന്തയുമായി ആധുനിക ശാസ്ത്രവുമായി ബന്ധിപ്പിച്ച് നിങ്ങൾ പഠിച്ചോളൂ, നമുക്കങ്ങനെ പഠിക്കാം, അങ്ങനെ നമുക്ക് ചിന്തിക്കാം.